ചരിത്രത്തിന്റെ തനിയാവർത്തനം വീണ്ടും. അന്നൊരിക്കൽ പുളിക്കലിൽ നടന്ന mujahid സമ്മേളനം സുന്നികൾക്കിടയിൽ ഉണ്ടാക്കിയ ആശയക്കുഴപ്പം ചില്ലറയായിരുന്നില്ല. അതിന് മറുപടി പറയാൻ ശംസുൽ ഉലമയുടെ നേതൃത്വത്തിൽ samastha മുന്നോട്ട് വന്നു. അതായിരുന്നു kottappuram samvaadam. ഇന്നും മുജാഹിദുകളെ കിടുകിട വിറപ്പിക്കുന്ന ഒരു സംഭവമാണ് kottappuram samvaadam. ഇന്നിതാ വീണ്ടും ചരിത്രം ആവർത്തിക്കുകയാണ്. കരിപ്പൂരിൽ നടന്ന mujahid സമ്മേളനത്തിന് മറുപടി പറയാൻ samastha തയ്യാറെടുക്കുകയാണ്. നേതൃത്വം കൊടുക്കുന്നത് ശംസുൽ ഉലമയുടെ ശിഷ്യൻ സയ്യിദ് ഉലമ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും. മാർച്ച് രണ്ടിന് വൈകിട്ട് നാല് മണിക്ക് കരിപ്പൂരിൽ തന്നെയാണ് samastha വിശദീകരണ സമ്മേളനം വിളിച്ചു ചേർത്തിരിക്കുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനമുള്ളവരെ, സമസ്ത കേരള ജമിയത്തുലമയുടെ നിർദ്ദേശപ്രകാരം കരിപ്പൂര് വെച്ചുകൊണ്ടിട്ട് വലിയൊരു sunni ആദർശ സമ്മേളനം നടത്തപ്പെടുകയാണ്. സുന്നത്ത് ജമാഅത്തിനും അതിൻ്റെ ആശയങ്ങൾക്കും എതിരിൽ വന്ന എല്ലാ വിമർശനങ്ങൾക്കും മറുപടി പറയേണ്ടത് ആവശ്യമാണ്. മാത്രമല്ല, പൊതുജനങ്ങൾക്കുള്ളതായ തെറ്റിദ്ധാരണ നീക്കിക്കൊടുക്കലും നമ്മുടെ ഒരു ബാധ്യതയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ സമ്മേളനം വിജയിപ്പിക്കാൻ എല്ലാ sunni പ്രവർത്തകരും തയ്യാറാവണമെന്നും പ്രത്യേകം ഉണർത്തുന്നു.